മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ മഹാമഹവും യാക്കോബായ സഭയുടെ പുതിയ ഇടയനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും നൽകി. സ്വീകരണ അനുമോദന യോഗം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
യാക്കോബായ സഭയുടെ പുതിയ ഇടയനായി അഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. രാജകുമാരി മേഖലയിലെ എട്ടോളം പള്ളികളുടെ നേതൃത്വത്തിൽ മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയങ്കണത്തിൽ പെരുന്നാൾ മഹാമഹത്തിന്റെ ഭാഗമായി ഒരുക്കിയ സ്വീകരണ അനുമോദന യോഗം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ സമൂഹത്തെ മുൻപോട്ട് നയിക്കാൻ, സർക്കാരുകളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആത്മീയ പുരോഹിതന്മാർ മുൻപോട്ട് വരുമ്പോൾ അതിൽ വ്യത്യസ്തമായ ചേരികളിൽ നിന്ന് വരെ വലിയ സ്വീകാര്യത അക്കാര്യത്തിലുണ്ട്. അഭിമന്യ തിരുമേനി തിരുമേനിയുടെ പ്രയത്നത്താൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ, കേരളത്തിന്റെ സാമൂഹ്യപരമായ വളർച്ചയിൽ ഇക്കാലം അത്രയും നടത്തിയതായ പരിശ്രമങ്ങളിൽ എത്രയോ നേട്ടങ്ങളാണ് ഈ സംസ്ഥാനത്തിന്, നമ്മുടെ നാടിനുണ്ടായിട്ടുള്ളത്.
മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഹൈറേഞ്ച് മേഖലയിലേക്ക് എത്തിച്ചേർന്ന് വിവിധ മേഖലകളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് മുരിക്കുംതൊട്ടി ദൈവാലയത്തിലേക്ക് ബാവ എത്തിച്ചേർന്നത്. തുടർന്ന് പള്ളിയങ്കണത്തിൽ നടന്ന അനുമോദന പൊതുസമ്മേളനത്തിൽ ഭക്തജനങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഭക്ത സംഘടനകൾ, ക്ലബ്ബുകൾ, വ്യാപാരികൾ, പുരോഹിതർ, വിവിധ പള്ളി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സ്വീകരണം നൽകി.
കുരുവിള സിറ്റി മർച്ചന്റ് അസോസിയേഷന് വേണ്ടി രാജകുമാരി മേഖലയിലെ എട്ട് പള്ളികൾ.
ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസ്യോസിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ യോഗത്തിൽ Udumbanchola M L A M M മണി, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, വൈദികർ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വീകരണത്തിന് കാതോലിക്ക ബാവ നന്ദി പറഞ്ഞു.
വലിയ വെയിലത്ത്, പൊരി വെയിലത്ത് കാത്തു നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവരെയെല്ലാം കണ്ടപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി അവരെയൊക്കെ ആശീർവദിച്ചു.
അങ്ങനെ ഹൈറേഞ്ചിലെത്തി. യഥാർത്ഥത്തിൽ രാജകുമാരിയിലെ അല്ലെങ്കിൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്വീകരണത്തിനാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഹൈറേഞ്ച് മേഖലയുടെ മുഴുവൻ സ്വീകരണവുമായി ഇത് മാറ്റപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. എനിക്ക് ഒത്തിരി സന്തോഷം തന്ന ഒരു അനുഭവമായിരുന്നു.
അനുമോദന യോഗത്തിന് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പെരുന്നാൾ തിരുക്കർമ്മങ്ങളും അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ തിരുശേഷിപ്പ് വണക്കവും നടന്നു. ഇടവക വികാരി ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, ട്രസ്റ്റിമാർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.